നമസ്കാരം. Sreeragam ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന പതിനാറാം തീയതി വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞ് പതിനേഴ് മിനിറ്റോടുകൂടി സൂര്യൻ കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ തുടർന്ന് വരുന്ന മുപ്പത്തിയൊന്ന് ദിവസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ. അപ്പോൾ അതിൽ ഗുണം കൂടുതൽ അനുഭവത്തിൽ വരുന്ന കുറച്ച് നക്ഷത്രക്കാർ കൂടിയുണ്ട്, പതിനഞ്ച് നക്ഷത്രക്കാർക്ക്. അപ്പോൾ ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. അധികാരലബ്ധി, അപ്പോൾ ഉദ്യോഗങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യത, അതും അധികാര പദവിയോടുകൂടിയുള്ള ജോലിക്ക് സാധ്യത, മെച്ചപ്പെട്ട ആരോഗ്യം വന്നു ചേരും, പിതാവിൽ നിന്ന് ഗുണം വന്നു ചേരുന്നതാണ്. സർക്കാർ കാര്യങ്ങൾ, സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തീർപ്പുണ്ടാകുന്നതാണ്. ചിലപ്പോൾ ലോണൊക്കെ സാങ്ഷനാകാൻ താമസപ്പെട്ട് കിടക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും അത് സർക്കാരിൽ നിന്നുള്ള ചില ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യം കൂടി ഈ ജൂലൈ പതിനാറിന് ശേഷം ഉണ്ടാകുന്നതാണ്. അപ്പോൾ പതിനഞ്ച് നക്ഷത്രക്കാർക്കാണ് ഈ ഒരു ഭാഗ്യ സമയം ഉണ്ടാകുന്നത്. അപ്പോൾ തുടർന്ന് ജൂൺ ജൂലൈ പതിനാറിന് ശേഷം വരുന്ന മുപ്പത്തിയൊന്ന് ദിനങ്ങളാണ് വളരെയധികം മാറ്റത്തിൻ്റെ സമയമെന്നിവിടെ പറയാനുള്ളത്. അപ്പോൾ ആ പതിനഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണ്, ഏതൊക്കെ വിധേന മാറ്റങ്ങളിലൂടെയാണ് അവർക്ക് കടന്നു പോകേണ്ടി വരുന്നത് എന്നതിനെക്കുറിച്ച് ഇന്നത്തെ അധ്യായത്തിലൂടെ പറയാം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ സന്തോഷം വന്നു ചേരും. കുടുംബത്തോടൊപ്പം കൂടുതൽ സന്തോഷകരമായ നിമിഷങ്ങൾ ചിലവിടാനൊക്കെ സാധിക്കുന്നതാണ്. കുടുംബത്തിലൊരു സന്തോഷം, സമാധാന അന്തരീക്ഷം സംജാതമാകും എന്നതാണ് ഒരുപാട് നാളുകൾക്ക് ശേഷം നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാർത്ത. അപ്പോൾ ആ ഒരു വാർത്ത തന്നെ, അല്ലെങ്കിൽ ആ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം തന്നെ ഇവിടെ നടക്കുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകൾക്കൊരു ആശ്വാസ സമയം കൂടിയാണ് തുടങ്ങാൻ പോകുന്നത്. രോഗശാന്തി ഉണ്ടാകുന്ന അനുകൂലമായ സമയമാണ്. കൂടാതെ മാനസികമായിട്ടുള്ള ടെൻഷനുകൾ, പിരിമുറുക്കങ്ങൾ ഇതൊക്കെയും അകലുന്ന സമയം കൂടിയാണ് തുടങ്ങുന്നത്. സാമ്പത്തികമായി വളരെയധികം അനുകൂലമായ സമയമാണ്. പുതിയ എന്തെങ്കിലും നിക്ഷേപങ്ങളൊക്കെ നിക്ഷേപങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിലും അതിനൊക്കെ സാധ്യമാകുന്ന സമയമാണ്. നമ്മളിപ്പോൾ ചിന്തിക്കാറുണ്ട്, ബാങ്കിൽ ഒരു ഡെപ്പോസിറ്റ് ഇട്ട് തുടങ്ങണം, അല്ലെങ്കിൽ ഒരു സേവിങ്സ് തുടങ്ങണം, അല്ലെങ്കിൽ ഒരു ചിട്ടി തുടങ്ങണം. പക്ഷേ വിചാരം മാത്രമേ നടക്കുന്നുള്ളൂ, അതങ്ങോട്ട് സാധിക്കുന്നില്ല. അപ്പോൾ കയ്യിൽ ധനമില്ല, മാസാമാസം അടവുകൾ വരുമല്ലോ. അപ്പോൾ അതൊക്കെ ഓർത്തിട്ട് ഒന്നും പറ്റാത്ത അവസ്ഥ. പക്ഷേ ഇവിടെ സാമ്പത്തിക ഒരു മാറ്റം വരികയും കുറച്ച് ധനം സേവ സേവ് ചെയ്യാം എന്നുള്ള അവസ്ഥയിലേക്ക് സാമ്പത്തികമായി നിങ്ങൾ ഉയരുന്നതാണ്. പുതിയ വീടോ അല്ലെങ്കിൽ അതേപോലെ വസ്തുവകകളോ വാങ്ങുന്നതിനും അതേപോലെ വിൽക്കുന്നതിനുമായിട്ടുള്ള താല്പര്യാർത്ഥം ഇരിക്കുന്ന ആളുകളാണെങ്കിലും ഈ ജൂലൈ പതിനാറിന് ശേഷമുള്ള സമയം അതിനൊക്കെ വളരെയധികം അനുകൂലമായ സമയം കൂടിയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെയും സാധ്യമാകുന്ന മുപ്പത്തിയൊന്ന് ദിനങ്ങൾ കൂടിയാണ് അതിനുശേഷം തുടങ്ങാൻ പോകുന്നത്. ഇടവം രാശിയിൽ വരുന്ന കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്കും ദാമ്പത്യ ജീവിതത്തിൽ ഒരു അടുപ്പം, സന്തോഷം ഇതൊക്കെ വന്നു ചേരുന്ന സമയം കൂടിയാണ്. കൂടാതെ നിങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളോടൊപ്പം നിങ്ങൾക്ക് നല്ല ഒരുപാട് സമയങ്ങൾ ചിലവഴിക്കാനുള്ള അവസരം കൂടി വന്നു ചേരുന്നതാണ്.
കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഈ ഒരു സമയം പ്രതീക്ഷിക്കാം. പുതിയ ചില പ്രോജക്റ്റ് വർക്കുകളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതിൽ വിജയം കണ്ടെത്താൻ സാധിക്കും. കൂടാതെ സഹപ്രവർത്തകരായ ആളുകളിൽ നിന്നും കർമ്മമേഖലയിൽ വളരെയധികം പിന്തുണ വന്നു ചേരുന്നതാണ്. അതേപോലെ തന്നെ ആശയവിനിമയം, അതായത് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതിനുള്ളൊരു ലെവൽ നമ്മൾ പറയാറുണ്ട്. ചില ആളുകളെ കാണുമ്പോൾ അല്ലെങ്കിൽ ചില മീറ്റിങ്ങിനൊക്കെ പോയിരിക്കുമ്പോൾ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ആകെ ഒരു മുട്ടിടിച്ചിലാണ്, നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ല, വിറയൽ വരുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് തന്നെ പല ജോലികളും കിട്ടാതെ പോയവരും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സമയം മാറുകയും ആശയവിനിമയത്തിനുള്ള ശേഷി, കഴിവൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ഗുണങ്ങൾ എല്ലാ മേഖലയിൽ നിന്നും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ചെറിയ ചില യാത്രകളൊക്കെ വേണ്ടി വരുന്ന സമയമായിരിക്കും. കൂടാതെ ആ യാത്രകളൊക്കെ വളരെയധികം ഗുണകരമായ ഒരു മാറ്റത്തെ കൂടി നിങ്ങളുടെ ജീവിതത്തിൽ എത്തിക്കുന്നതുമായിരിക്കും. മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരായ ആളുകൾക്കും ഊർജ്ജസ്വലത വർദ്ധിക്കുന്ന സമയമാണ്. ആത്മവിശ്വാസം ധാരാളം വർദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഏത് കാര്യം ചെയ്ത് പൂർത്തിയാക്കാനും നിങ്ങൾക്ക് സാധിക്കുമെന്നതാണ്. കൂടാതെ ഒരു തിരിച്ചുവരവിൻ്റെ സമയം കൂടിയാണ് നിങ്ങൾക്ക് തുടക്കുന്ന തുടക്കമാകുന്നത്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു തുടക്കം കൂടിയാകുകയാണ്. പല വിധേനയുള്ള നഷ്ടങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വീണ്ടും ജീവിതം കരപിടിപ്പിക്കാൻ അല്ലെങ്കിൽ പച്ചപിടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. സന്തോഷം ഇരട്ടിയാകും, ധനവും ഇരട്ടിയാകുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിതിയിൽ വളരെ വലിയ ഒരു അപ്രതീക്ഷിത മാറ്റമൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇത് നിങ്ങളെ പോലും അത്ഭു അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ, അതായത് എനിക്ക് തന്നെ ഈ ഒരു മാറ്റം വന്നു, എൻ്റെ ജീവിതം ഈ ഒരു ലെവലിലേക്ക് എത്തിയോ എന്ന് നിങ്ങൾ പോലും അത്ഭുതം കൂറുന്ന രീതിയിലുള്ളൊരു മാറ്റം തന്നെ വന്നു ചേരുന്നതാണ്. അതേപോലെ വ്യക്തിപരമായി പേഴ്സണൽ ലൈഫ് എടുത്താലും വളരെ ഒരു മാറ്റത്തിൻ്റെ തുടക്കം തന്നെയായിരിക്കും. ചില നേതൃത്വ ഗുണം, നേതൃത്വ പാടവമൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നത്, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സമയം കൂടിയാണ് ആരംഭമാകാനായി പോകുന്നത്. വളരെയധികം മാറ്റത്തിൻ്റെ പുതിയ ഒരു ജീവിത തലത്തിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു മാറ്റത്തിലേക്ക് ഉയരാൻ പോകുന്ന സമയം കൂടിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാർക്കും ഊർജ്ജസ്വലത, ആത്മവിശ്വാസം എന്നിവ വർദ്ധിക്കുന്ന സമയമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനാൽ തന്നെ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഒരു വിശ്വാസമുണ്ടാകുന്നതാണ്, സന്തോഷമുണ്ടാകുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ പൂർണ്ണതയോടുകൂടി അല്ലെങ്കിൽ പൂർണ്ണത വരുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയം കൂടിയാണ്. ഇവിടെ സാമ്പത്തിക സ്ഥിതിയിൽ വളരെ വലിയൊരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ചില ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു താല്പര്യം കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സമയം കൂടി തുടങ്ങുകയാണ്. അപ്പോൾ ദാനധർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ തന്നെ നമ്മുടെ കയ്യിലും ധനമുണ്ടാവണം. അപ്പോൾ ആ ഒരു നിലയിലേക്ക് നിങ്ങൾ ഉയരുകയാണ്. അങ്ങനെ ഉയരുമ്പോൾ മാത്രമേ നമുക്ക് മറ്റൊരാളെ സഹായിക്കാനും സാധ്യമാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് മറ്റൊരാളെ സഹായിക്കാനോ അല്ലെങ്കിൽ അല്പം ധനം ദാനമായി നൽകാനോ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ധനമുണ്ടായിട്ടല്ലേ, ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ ഉയർന്നിട്ടല്ലേ. അങ്ങനെ ഒരു സമയം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാനായി പോകുന്നത്. സാമ്പത്തികമായി വളരെ വലിയ മാറ്റമുണ്ടാകും. അത് നിങ്ങളുടെ പ്രവൃത്തിയിലും അത് നിങ്ങൾ മൊത്തത്തിലൊരു അഴിച്ചുപണി കൊണ്ടുവരുന്നതാണ്. അതായത് നിങ്ങളുടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു തളർച്ച ഇതൊക്കെ മാറി വളരെയധികം ഊർജ്ജസ്വലതയോടുകൂടി വിശ്വാസത്തോട് കാര്യങ്ങളെ നേരിടാനും അതിനെ നേരിടുക മാത്രമല്ല പൂർത്തീകരിക്കാനും നിങ്ങൾക്ക് സാധിക്കും എന്നതിനാൽ തന്നെ അത് ചില്ലറ കാര്യമായി എടുക്കാൻ സാധിക്കില്ല. പല പല പരാജയങ്ങൾ ജീവിതത്തിൽ സംഭവിച്ച നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമയം തന്നെയാണ് പതിനാറാം തീയതി മുതൽ ആരംഭമാകുന്നത്. ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്ക് സൂര്യൻ പതിനൊന്നാം ഭാവത്തിലാണ് ഇവിടെ സംക്രമണം നടത്തുന്നത്. അപ്പോൾ സാമ്പത്തിക സ്ഥിതിയിലാണ് വളരെ വലിയ മാറ്റമുണ്ടാകുന്നത്. സാമ്പത്തികമായി നേട്ടമുണ്ടാകും. ഒരു സേവിങ്സ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അല്പം ധനം മിച്ചം പിടിക്കാൻ സാധിക്കുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുക അല്ലെങ്കിൽ ആഗ്രഹങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്ന സമയമാണ്. കൂടാതെ ലക്ഷ്യങ്ങൾ ഒരുപാടുള്ള മനുഷ്യരാണ് ഏവരും. അത് പൂർത്തീകരിക്കുക എന്നതാണ് ആ ലക്ഷ്യത്തിൻ്റെ തന്നെ ഒരു പ്രാധാന്യമായി അല്ലെങ്കിൽ ജീവിത വിജയമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലക്ഷ്യങ്ങൾ ഒരുപാടുണ്ട്, അത് പൂർത്തീകരിക്കാതെ ഇങ്ങനെ പോവുകയാണെങ്കിൽ അതെങ്ങനെയാണ് അർത്ഥവത്താകുന്നത്? ഇവിടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു സമയമാണ്, അനുകൂല സമയമാണ്. വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് വന്നാൽ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ചില വിദ്യാർത്ഥികൾക്ക് പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായ അവസ്ഥയൊക്കെ വന്നിട്ടുള്ളവരുണ്ടാകും. ഒരുപാട് പഠിക്കുന്നവരാണ്, പക്ഷേ ധനമില്ലാത്തതിനാൽ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളാലും ഒക്കെ ധന വിദ്യാഭ്യാസത്തെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന് ഒരുപാട് മനപ്രയാസം അതുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അവർക്കും തുടർ പഠനത്തിനുള്ള ഭാഗ്യം കൂടി ഈ ഒരു സമയം ഉണ്ടാകുന്നുണ്ട്. പഠനത്തിൽ വളരെ ഒരു മികവ് പുലർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പഠനത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സഹായകമായി മാറുന്നത് ചില സുഹൃത്തുക്കളായിരിക്കും. അപ്പോൾ ചില സുഹൃത്തുക്കൾ മുഖേനയായിരിക്കും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ പോകുന്നത്. സുഹൃത്തുക്കൾ എന്ന് മാത്രമല്ല, ചില ബന്ധുജനങ്ങളിൽ നിന്നും സർക്കാരിൽ നിന്നുമൊക്കെ ചില ധനസഹായങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഈ ഒരു സമയം ചില സുഹൃത്തുക്കൾ നിങ്ങൾക്കൊരു സഹായത്തിനായി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അതുകൂടാതെ സാമൂഹ്യപരമായും അല്പം ബന്ധങ്ങളൊക്കെ ദൃഢമാകുന്ന സമയമാണ്. നിങ്ങൾ പണ്ടുള്ള കാലങ്ങളിൽ സമൂഹത്തിനായി ചെയ്ത പല കാര്യങ്ങളും പിന്നീടുള്ള അവസരങ്ങളിലായിരിക്കും അതിനെപ്പറ്റി കൂടുതൽ പ്രശംസ അംഗീകാരങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്താറുള്ളൂ. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? ചിലപ്പോൾ നമ്മൾ മുന്നേയുള്ള സമയങ്ങളിൽ ചെയ്ത പല കാര്യങ്ങൾക്കും അന്ന് നമ്മൾക്ക് ആരിൽ നിന്നും ഒരു അഭിനന്ദനമോ അല്ലെങ്കിൽ സ്നേഹവാക്കുകളോ കേൾക്കേണ്ടി വന്നിട്ടില്ല. അതിന് നമ്മൾ ചിലപ്പോൾ വിഷമിതരായിട്ടുമുണ്ടാകും. പക്ഷേ പിന്നീടുള്ള സമയങ്ങളിൽ ആ നല്ല കാര്യങ്ങളെ ഓർക്കാറുണ്ട് പലരും. അതും ഇവിടെ ഒരു ഗ്രഹമാറ്റത്തിൻ്റെ ഭാഗമായി തന്നെ പറയാം. ചില സമയങ്ങളിൽ പ്രശംസ, അംഗീകാരം, നേട്ടങ്ങളൊക്കെ നമ്മളെ തേടിയെത്തേണ്ടതായ സമയമാണെങ്കിൽ കഴിഞ്ഞു പോയ പല കാര്യങ്ങളും പലരും ഓർക്കുകയും അതുവഴി നമ്മളിലേക്ക് അംഗീകാരങ്ങൾ തേടിയെത്തുകയും ചെയ്യും. അങ്ങനെ ഒരു സമയം കൂടിയാണ് നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്നത്. അത് സമൂഹത്തിൽ നിന്ന് അംഗീകാരം കിട്ടുമെന്ന് മാത്രമല്ല, കുടുംബത്തിൽ പോലും നമുക്ക് അംഗീകാരം, ഒരു വില ഒക്കെ വന്നു ചേരുന്ന സമയം കൂടിയാണ് ആരംഭമാകാൻ പോകുന്നത്. അപ്പോൾ വളരെ വലിയ മാറ്റത്തിൻ്റെ മുപ്പത്തിയൊന്ന് ദിവസങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താനായി പോകുന്നത്.